നമസ്കാരം ശ്രീകുമാർജി. തൃശ്ശൂര് മറ്റ് രണ്ട് മുന്നണികളെയും ഞെട്ടിച്ചുകൊണ്ട്, അതായത് UDFനെയും LDFനെയും ഞെട്ടിച്ചുകൊണ്ട് സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നു. BJPക്ക് ആദ്യമായി ഒരു ലോകസഭാ അംഗം കേരളത്തിൽ നിന്നുണ്ടായിരിക്കുന്നു. അത് ശരിക്കും ഇടത് ക്യാമ്പിൽ ഞെട്ടലല്ലേ ഉണ്ടായിരിക്കുന്നത്?
വെറൊരു വിജയമല്ല സുരേഷ് ഗോപി നേടിയിരിക്കുന്നത്. കാരണം അവിടെയുള്ള 6-7 മണ്ഡലങ്ങളിൽ 6ഇടത്തും, ഗുരുവായൂരൊഴികെ 6ഇടത്തും ഒന്നാമതെത്തി.
തീർച്ചയായിട്ടും
നിയമസഭാ മണ്ഡലത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ 6 നിയമസഭകളിൽ ഇന്ന് BJP ഒന്നാമതാണ്.
BJP ഒന്നാമതാണ്.
അതിനുപരി തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും ആയിട്ട്
5 നിയമസഭ BJP മുന്നിലാണ്,
5 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തി. അപ്പോൾ മൊത്തം 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാമതെത്തിയിട്ടുണ്ട്. 8 സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്തുണ്ട്.
രണ്ടാം സ്ഥാനത്തുണ്ട്.
അതിനകത്ത് ആലപ്പുഴയിൽ 2 മണ്ഡലങ്ങളുണ്ട്, ഹരിപ്പാടും കായംകുളവും.
അതെ, രണ്ടാം സ്ഥാനത്ത്. അതെ
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ BJPയുടെ വളർച്ച ആരെയും അത്ഭുതപ്പെടുത്തുന്നു. ഇതിന് മുമ്പ് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായത് 2016 NDAയിലേക്ക് BDJS വന്ന് ഒരു ബൂമുണ്ടായ സമയത്തായിരുന്നു ഇതേപോലെ BJPക്ക് ഒരു 8-10 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തി.
അതെ അതെ
അതായിരുന്നു ഇതിനു മുമ്പുള്ള ഏറ്റവും വലിയ വിജയം. ആ രണ്ടാം സ്ഥാനത്തെത്തുകയും ഒപ്പം നേമം ജയിക്കുകയോടെ ചെയ്തു.
ജയം.
ആ സമയത്ത് തന്നെ BJPയുടെ വളർച്ച പലരും പറഞ്ഞിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് അത് കഴിഞ്ഞുള്ള പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഒന്നും BJPക്ക് ആ ഒരു മുന്നേറ്റം കൊണ്ടുപോകാൻ പറ്റിയിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉണ്ടായിരുന്നൊരു സീറ്റും പോയി.
ഇതിൽ
വോട്ടിംഗ് പെർസെൻറ്റേജ് അതിന് മുമ്പ് നടന്ന പാർലമെൻറ്റിലേക്കാളും കുറഞ്ഞു.
നിന്നൊരു പാഠം BJP ഉൾക്കൊള്ളുകയില്ലേ? ഈ രണ്ടാം സ്ഥാനം, കോവളത്ത് രണ്ടാം സ്ഥാനം, ഏതാണ്ട് എത്രയെങ്കിലും 5 സീറ്റിൽ വരെ ഇപ്പോൾ
8 സീറ്റിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനമുണ്ട്. അല്ല, ഇതിൽ നിന്ന് ഞാൻ പറഞ്ഞ ഈ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തുണ്ടായിരുന്ന സീറ്റ് പോയി.
അതെ,
പ്രതീക്ഷിച്ചത്ര മുന്നേറ്റം ഒരിടത്തും നടത്താൻ പറ്റിയില്ല. കോന്നിയിലുമൊക്കെ വിജയം പ്രതീക്ഷിച്ചിരുന്നു, അവിടെയൊന്നും ജയിച്ചില്ല. അപ്പം BJP എഴുതിത്തള്ളി. BJP ഇതാ തീർന്നിരിക്കുന്നു, കേരളത്തിലെ BJP ഇല്ലാതായിരിക്കുന്നു, BJP ഒന്നുമല്ല എങ്ങനെ പറഞ്ഞൊക്കെ എന്തെല്ലാം പ്രചരണമാണ്. പ്രത്യേകിച്ച് ഇടത് ക്യാമ്പുകളിൽ നിന്നും കോൺഗ്രസിൻ്റെ ആൾക്കാർ വേണ്ടിടത്തും വേണ്ടാത്തടത്തും എല്ലാം ഇതവർ പറഞ്ഞുകൊണ്ടിരുന്നു. അവർക്കെല്ലാം ഉള്ള തിരിച്ചടിയാണിത്. BJP ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയിൽ ഒരു പ്രാവശ്യം തോറ്റോ ഒരു പ്രാവശ്യം ജയിച്ചോ എന്നുള്ളതല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറ്റി നിർത്തിയാൽ ഗ്രാജുവലായിട്ട് BJPയുടെ ഗ്രാഫ് കൂടുകയാണ്.
വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടിയിട്ടുണ്ട്,
ഇപ്പോൾ 20-നടുത്ത് വന്ന് നിൽക്കുകയാണ്.
20% കൂടുതലുണ്ട്.
BJPയുടെ പറഞ്ഞിരുന്നതാണ് കേരളത്തിൽ സീറ്റ് നേടും, 20% വോട്ടും കിട്ടും. അത് നമുക്കറിയാം.
അതെ അതെ,
BJP തെരഞ്ഞെടുപ്പിന് മുമ്പും തെരഞ്ഞെടുപ്പിന് ശേഷവും റിസൾട്ട് വരുന്നതിനൊക്കെ മുമ്പ് തന്നെ പറഞ്ഞിരുന്ന ഒരു ടാർഗറ്റായിരുന്നു. ആ ടാർഗറ്റിലേക്ക് അവരെത്തി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പം പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയിൽ BJP മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നേട്ടം ഉണ്ടാക്കിയത്. കാരണം 6.5 ലക്ഷം വോട്ട് അത് 6.5 ലക്ഷം വോട്ടിൻ്റെ വർധനവ് BJPക്ക് കിട്ടി.
നേട്ടമുണ്ടാക്കിയത്. അത് നരേന്ദ്രമോദി ഇന്നലെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു നിങ്ങളോട് വർധനവുണ്ട്,
അതേസമയത്ത് UDFന് ഇത്രയും വലിയ ജയം, 19 സീറ്റ് ലഭിച്ചിട്ടും കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാളും 6.5 ലക്ഷം വോട്ട് കുറഞ്ഞു.
6.5 ലക്ഷം വോട്ടിംഗ് ശതമാനത്തിൽ കൂടുതലുണ്ട്, കുറഞ്ഞു,
LDFന് 5.5 ലക്ഷം വോട്ട് കുറഞ്ഞു.
വോട്ട് കുറഞ്ഞു.
അപ്പോൾ വോട്ട് കുറഞ്ഞവർ ജയ ആഹ്ലാദിക്കുകയാണ്. രണ്ട് ടീമിൻ്റെ വോട്ട് കുറഞ്ഞു. BJPയോടൊപ്പമാണ് ജനങ്ങൾ. BJPയുടെ സംഘടനാ സംവിധാനവും BJP എന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ വളർച്ചയനുസരിച്ച് ഉള്ള ഒരു വലിയ നേട്ടം BJPക്ക് ജനങ്ങൾ കൊടുത്തിരിക്കുന്നു. BJPയിലുള്ള പ്രതീക്ഷയുണ്ട്.
അപ്പോൾ ശ്രീകുമാർജി, ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ ആറ്റിങ്ങൽ, ഇപ്പോൾ നമ്മൾ പിന്നെ തിരുവനന്തപുരം, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഇപ്പം കേരളത്തിലുടനീളം നമ്മൾ എടുത്താൽ ഹിന്ദു വോട്ട് ഇടതുപക്ഷത്തിന് കിട്ടിക്കൊണ്ടിരുന്ന, പ്രത്യേകിച്ച് CPM കിട്ടിക്കൊണ്ടിരുന്ന ഹിന്ദു വോട്ട്, അത് ഈഴവ കമ്മ്യൂണിറ്റി ആകാം, മറ്റ് കമ്മ്യൂണിറ്റികളാകാം, ഇവരെല്ലാം BJPയിലേക്ക് വോട്ട് പോയി എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവല്ലേ ഈ കാണുന്ന എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഉണ്ടായിട്ടുള്ള ആ ഒരു ഗ്രോത്ത്, BJPക്കുണ്ടായ വോട്ട് വർധനവ്.
അല്ല, ഇതിനകത്ത് ഹിന്ദു വോട്ടെന്നൊന്നും പറയേണ്ട കാര്യമില്ല.
അല്ല, ഹിന്ദു
തൃശ്ശൂർ 7 മണ്ഡലങ്ങളിൽ 6 മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് അവിടെ ഹിന്ദു വോട്ട് കൊണ്ട് മാത്രമാണോ?
മുസ്ലിമുണ്ട്, വേറെ ന്യൂനപക്ഷമുണ്ട്, എന്നാൽ ഹിന്ദു വോട്ട് പോയില്ലേ എന്നുള്ളത്.
എല്ലാ ന്യൂനപക്ഷങ്ങളും അല്ല, ഹിന്ദു ഞാൻ പറഞ്ഞ ആറ്റിങ്ങൽ 80% ഹിന്ദുക്കളായതുകൊണ്ട് അവിടുന്ന് കൂടുമ്പം ഹിന്ദു വോട്ടായിരിക്കും കൂടുന്നത്.
അതെ,
തൃശ്ശൂർ മൈനോറിറ്റി, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മൈനോറിറ്റിക്ക് നല്ല ഭൂരിപക്ഷമുണ്ട്, നല്ല സാധ്യതയുള്ളതുകൊണ്ട് അവിടുന്ന് BJPക്ക് കൂടുതൽ കിട്ടിയാൽ അത് ക്രിസ്ത്യൻ വോട്ടായിരിക്കും.
അത് കൃഷ്ണ പത്തനംതിട്ടയും പറയാം, പത്തനംതിട്ട
അതെ അതെ, ഞാൻ പറഞ്ഞ അതുകൊണ്ട് BJPയിലേക്ക് അത് BJPയെ വീണ്ടും ഒരു വർഗീയതയുടെ ഒരു ചുറ്റുവളത്തിടാനുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ് ഈ ചോദ്യവും ഈ ഒരു നരേഷനും.
അല്ല അല്ല, എങ്കിൽ പിന്നെ CPM Hindu വോട്ടെന്നുണ്ടെങ്കിൽ വർഗീയതയല്ലേ?
അങ്ങനെയല്ല, BJPക്ക് അത് പറഞ്ഞേ, ഞാൻ പറഞ്ഞേ ഹിന്ദുക്കളുടെ വോട്ട്, ഹിന്ദുക്കളുടെ വോട്ട്, ക്രിസ്ത്യൻ വോട്ട്, മുസ്ലിം വോട്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പണ്ട് തൊട്ടേ അതൊരു രീതിയാണ്, കേരളത്തിലെ രീതിയാണ്.
അങ്ങനെ ഒരു രീതി പറഞ്ഞ.
രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്നത് വെറും ജാതി വെച്ചൊന്നും അല്ല ഒരിക്കലും.
അല്ല അല്ല അല്ല,
അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യാനികൾ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് ഒരു ക്രിസ്ത്യാനിയെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയ BJP നിർത്തിയ അയാൾക്കെല്ലാവരും വോട്ട് ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും.
അങ്ങനെയല്ലല്ലോ. അങ്ങനെ ചെയ്തിട്ട് പോലും അത് എന്നാൽ കുറച്ചൊരു മൈനോറിറ്റിയൊക്കെ താല്പര്യം കാണിക്കും. പക്ഷേ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് അങ്ങനെ മാത്രമൊന്നും ആർക്കും ജയിക്കാൻ പറ്റത്തില്ല. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം ഏതായാലും ക്രിസ്തു മതവിശ്വാസികളുടെ മഹാഭൂരിപക്ഷത്തിൻ്റെ വോട്ട് ഇത്തവണ തൃശ്ശൂർ സുരേഷ് ഗോപി കിട്ടിയിട്ടുണ്ട്.
അല്ല, ഇവിടെ പത്തനംതിട്ടയും 3 പേരും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളാണ്.
അതാ ഞാൻ അതുകൊണ്ട് ക്രിസ്ത്യൻസിൻ്റെ വോട്ട് BJP കിട്ടിയില്ല എന്ന് പറയുന്നില്ല. പക്ഷേ അതേ തിരുവനന്തപുരത്ത് ആ ക്രിസ്ത്യൻ വോട്ടൊന്നും കിട്ടിയില്ല, അത് തരൂരിന് കിട്ടി. അതുകൊണ്ട് തരൂരിന് വലിയ നേട്ടമുണ്ടായി. മനസ്സിലായോ? അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം പ്രശ്നമല്ല, വ്യക്തികൾ നോക്കും, പല പല ഘടകങ്ങളുണ്ടല്ലോ അതിൻ്റെ അകത്ത്.
തീർച്ചയായിട്ടും
പിന്നെ ആ സമുദായത്തിൻ്റെ നേതാക്കന്മാരുടെ സ്വാധീനം, അവരുടെ ഒരു മനസ്സ്, ഇതൊക്കെ വെച്ചിട്ട് പല പല രീതിയിൽ വോട്ട് കുറേയൊക്കെ പോകും. അതിപ്പോൾ ഇടതുപക്ഷത്തിന് അത്
ഇടതുപക്ഷത്തിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടാണ്
ആറ്റിങ്ങലിൽ ഇടതുപക്ഷം കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് മാത്രമല്ലല്ലോ.
ആറ്റിങ്ങലല്ല, ആറ്റിങ്ങൽ, ആലപ്പുഴ ഒക്കെ ഇടതുപക്ഷത്തിന് കിട്ടിക്കൊണ്ട്.
അതെ, ഞാൻ പറഞ്ഞ ഏറ്റവും ഇപ്പോൾ ഇടതുപക്ഷമാണ് ഇപ്പം ഒരു പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം.
തീർച്ചയായിട്ടും
അതിൻ്റെ കാരണം പ്രധാനപ്പെട്ട കാര്യം ഐഡിയോളജി, ആശയം എന്ന രീതിയിൽ കമ്മ്യൂണിസം ഇല്ല, ദാരിദ്ര്യമല്ല.
ആശയപരമായ ദാരിദ്ര്യത്തിലേക്ക് പോയി.
കമ്മ്യൂണിസം എന്ന ആശയം ലോകത്ത് നിന്ന് തുടച്ചു നീക്കപ്പെട്ടു.
ഇല്ല,
ആ ആശയത്തിന് ഇനി പ്രസക്തിയില്ല.
ഇനി പ്രസക്തിയില്ല.
പക്ഷേ കേരളത്തിലത് കമ്മ്യൂണിസ്റ്റ് ആശയത്തിൻ്റെ പേരിലല്ല നിൽക്കുന്നത്, ശരിക്കും പറഞ്ഞാൽ ആമാശയത്തിൻ്റെ പേരിലാണ്. കാരണം ബാങ്ക് ജോലി അല്ലെങ്കിൽ അതുപോലെയുള്ള ചില ജോലികൾ, കുടുംബശ്രീ എന്നൊക്കെ പറഞ്ഞ് ഈ കുറേ പേരെയൊക്കെ അവർക്ക് വരുമാനം ഉണ്ടാക്കാമെന്നുള്ള മാർഗ്ഗങ്ങളെ കാണിച്ചു കൊടുത്തിട്ടൊരു ഒരു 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 സ്ഥാപനം പോലെ നിൽക്കുകയാണ്. ആശയപരമായ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആശയപരമായിരുന്നെങ്കിൽ അതിനെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും ഒക്കെ കാണും.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അനുകൂലിക്കുന്നവരുടെ എണ്ണം കൂടി വരുമ്പോഴത്തേനും ആ സംഘടന വളർന്നു.
അതെ
അങ്ങനെയാണ് കേരളത്തിലൊരു ആശയമുള്ള പാർട്ടി എന്ന നിലയിലായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ വളർച്ച. കേരളത്തിൽ അങ്ങനെയാണ് ഭരണം പോലും പിടിച്ചത്. പിന്നീട് ലോകത്ത് മുഴുവൻ കമ്മ്യൂണിസം എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയും കമ്മ്യൂണിസം ഇല്ലാതാകേണ്ടതാണ്. പക്ഷേ ഇവിടെ മാത്രമേ തുരുത്തായിട്ട് നിൽക്കുന്ന ഈ പറഞ്ഞ പോലെ അതിനുപരി ചില മാനേജ്മെൻറ്റ് സംവിധാനം, മാനേജ്മെൻറ്റ് വൈദഗ്ധ്യം കൊണ്ട് കുറച്ച് പേർക്ക് ജോലി, എല്ലാ കുടുംബങ്ങളിലും ആരെങ്കിലും സഹായിച്ചു, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടൊരു നിൽക്കുന്നതാണ്. അത് പെട്ടെന്ന് കുമിള പോലെ പൊട്ടിപ്പോകാം. കോൺഗ്രസ്സിന് പറ്റിയ അവസ്ഥ, ദേശീയ ലെവലിൽ കോൺഗ്രസ്സിന് പറ്റിയ അവസ്ഥ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിലും വേഗം പറ്റാം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ത്രിപുരയും ബംഗാളും.
അതെ
അവിടെ ഇല്ലല്ലോ, അവിടെ തിരിച്ചു വരവ് പോലും അപ്രാപ്യമായിട്ട് അവർ ഇല്ലാതായി.
അതെ.
അതുകൊണ്ട് ആ വോട്ട് കിട്ടാൻ, ക്യാച്ച് ചെയ്യാൻ അതിന് ജാതി മതം നോക്കേണ്ട കാര്യമില്ല. CPM-ന് പോയിക്കൊള്ളുന്ന വോട്ട് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും നല്ല ഒരു പ്ലാറ്റ്ഫോം BJP തന്നെയാണ്.
അല്ല, അത്തരത്തിലൊരു ആ
അങ്ങനെ ഒരു ചേഞ്ച് ഇപ്പോഴല്ല, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പും BJPക്ക് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു രീതിയുണ്ട്. പക്ഷേ BJP ജയിക്കുന്നിടത്തൊക്കെ ഇടതുപക്ഷത്തിൻ്റെ വോട്ടാണ് നമുക്ക് ഒരിക്കലും പറഞ്ഞുകൂടാ. കാരണം ഉദാഹരണം ഏറ്റവും നല്ലത് ഇപ്പം തൃശ്ശൂർ തന്നെ.
ഉം.
തൃശ്ശൂർ ഇപ്പം മൂന്നാം സ്ഥാനത്ത് പോയാരാ? കോൺഗ്രസ് അല്ലേ?
ആ, ആ, അതെ, തീർച്ചയായിട്ടും.
സർവശക്തനായ K മുരളീധരനാണ് മൂന്നാം സ്ഥാനത്ത് പോയത്. നേമത്ത് ശ്രീ O Rajagopal ജയിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് പോയതാരാ? UDF അല്ലേ?
അതെ,
അപ്പം നമുക്ക് കണക്ക് നോക്കുകയാണെങ്കിൽ UDFൻ്റെ വോട്ടാണ് BJP കിട്ടിയിരിക്കുന്നതെന്ന് പറയണ്ടേ?
തീർച്ചയായിട്ടും. തൃശ്ശൂര് BJP വോട്ടാണ്.
എല്ലായിടത്തും. അപ്പോൾ ഈ രണ്ട് ജയിച്ചത് ഞാൻ പറഞ്ഞ, അപ്പം BJP ജയിക്കണമെങ്കിൽ UDFൻ്റെ വോട്ട് കിട്ടണോ, അത് കിട്ടുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ടാണെന്നുള്ളതല്ല. എല്ലാവരുടെയും വോട്ട് കിട്ടി. BJPയുടെ നറേഷൻ തിരിച്ചായിരുന്നു. BJPക്ക് ഇടതുപക്ഷത്തിൻ്റെ വോട്ട് കിട്ടി, കോൺഗ്രസിൻ്റെ വോട്ട് കിട്ടി. ഒപ്പം കോൺഗ്രസിൻ്റെ കുറേ വോട്ട് BJPയെ തോൽപ്പിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊടുത്ത് നേമത്തുനിന്നായിരുന്നു BJP പറഞ്ഞത്. ഇവിടെ തൃശ്ശൂർ അത് തന്നെ സംഭവിക്കാൻ പറ്റുന്നില്ല. തൃശ്ശൂർ ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ ജയത്തോടൊപ്പം തന്നെ മുരളീധരൻ്റെ തോൽവിയും കൂടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്.
തീർച്ചയായിട്ടും.
മൂന്നാം സ്ഥാനത്താണ് പോയത്. എന്തൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അഹങ്കാര വാക്കുകൾ? മുട്ടയിടുമെന്നൊക്കെ അന്ന് രാവിലെ പറയാം, കോഴിമുട്ടയായിരിക്കും BJP കിട്ടുന്നതെന്ന്. മൂന്നാം സ്ഥാനത്ത് പോയി. പിന്നെ മുരളീധരന് പിന്നെ തോൽവി ഒരു വിഷയമല്ല. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ തോൽവി ഏറ്റുള്ള കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവാണ് മുരളീധരൻ. ഏറ്റവും കൂടുതൽ മത്സരിച്ചതും അദ്ദേഹമാണ്.
അദ്ദേഹമാണ്.
ശ്രീ ഉമ്മൻചാണ്ടിയേക്കായാലും ശ്രീ K കരുണാകരനേക്കായാലും കൂടുതൽ തവണ കോൺഗ്രസിൻ്റെ തവണ മത്സരിച്ചിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാവാണ് മുരളീധരൻ. 13 തവണ അദ്ദേഹം മത്സരിച്ചു, 7 തവണയും തോൽവിയായിരുന്നു.
അതെ
3 തവണ മൂന്നാം സ്ഥാനത്താണ് വന്നത്.
അതെ അതെ
അങ്ങനെ ഒരു കോൺഗ്രസ് നേതാവിന് കേരളത്തിലില്ല.
അതെ
മൂന്നാം സ്ഥാനത്തേക്ക് 3 തവണ കെട്ടിവെച്ച കാശ് 2 തവണയും പോയി.
അതെ.
ഇത്തവണ കെട്ടിവെച്ച കാശ് പോകുന്നു തോന്നുന്നില്ല, പക്ഷേ അതിന് മുമ്പ് 2 തവണ നേമത്തും പോയി, അങ്ങ് വയനാട് മത്സരിച്ചപ്പോഴും കെട്ടിവെച്ച കാശ് പോയ നേതാവാണ്.
കാശ് പോയി, കാശ് പോയി. അതെ,
എന്നിട്ട് അവരൊക്കെ വലിയ നേതാക്കന്മാരായിട്ട് വലിയവായി BJPയെ തടയുമെന്നൊക്കെ പറഞ്ഞത് ജനങ്ങൾ കൊടുത്ത മറുപടിയാണ്. തൃശ്ശൂർ രണ്ടാമത്തെ തവണയാണ് ദയനീയമായി തോക്കുന്നത്.
തോക്കുന്നു.
അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയുള്ളൊരു കാഴ്ചകളുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ അവർക്ക് വോട്ട് ചെയ്തിരുന്ന ആളുകളൊക്കെ BJPക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാത്തിനും ഈ ജാതിയുടെ മതം പറയാതെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഗ്രോത്ത് ജനങ്ങളാണ് നിശ്ചയിക്കുന്നത്. ജനങ്ങൾ വോട്ട് ചെയ്യണേ ചെയ്യും. കാരണം BJPക്ക് വോട്ട് ചെയ്യുന്നതൊന്നും ഒരു കുഴപ്പമില്ലാന്ന് ഇപ്പോൾ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി. BJP ജയിക്കുമെന്നൊരു സാധ്യതയുണ്ടെങ്കിൽ BJPക്ക് അല്ല, അതൊക്കെ പോയല്ലോ.
അങ്ങനെ ഒരു ആശങ്കയുണ്ടായിരുന്നു. അല്ല, അത് വരുമോ?
ഞാൻ നമ്മുടെ അത് ഈ BJP എപ്പോഴും BJPയോ അല്ലെങ്കിൽ BJP ജയിക്കുന്ന ഒരു മൂട്ടിലേക്കാണ് മാർച്ച് ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ ജനങ്ങൾ അതിനൊപ്പം മാർച്ച് ചെയ്യും.
ശരിക്കും ഒരു
നിങ്ങൾ ഈ പറഞ്ഞ പോലെ 11 മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനം, 8 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനം, അപ്പോൾ 20 മണ്ഡലങ്ങളിൽ BJPക്ക് ജയിക്കാം.
തീർച്ചയായിട്ടും
അതുപോലുള്ള സ്ഥാനത്ത് നിർത്തുക, അതുപോലുള്ള ഇക്വേഷനൊക്കെ നോക്കിക്കൊണ്ട്.
ഇപ്പൊ കഴിഞ്ഞ തവണത്തെക്കാളും വി മുരളീധരന് വോട്ട് കൂടിയിട്ടുണ്ട്. ഇവിടെ ആറ്റിങ്ങൽ മത്സരിച്ച് വി മുരളീധരന്റെ വോട്ട് കൂടിയിട്ടുണ്ട്. വോട്ടിംഗ് പെർസെന്റേജ് എല്ലാ വളരെ വളരെ ടൈറ്റ് ഫൈറ്റ് ആയിരുന്നു.
അല്ല, വി മുരളീധരൻ മാത്രമല്ല, എല്ലാവരും കൂടിയില്ലേ. തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ 3 ലക്ഷത്തിലധികം വോട്ട് ലഭിച്ച ഒരേ ഒരു കാൻഡിഡേറ്റ് ഉള്ളായിരുന്നു തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരൻ.
അതെ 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 അതെ
ഇത്തവണ 4 ലക്ഷത്തിലധികം വോട്ട് ലഭിച്ചാണ് ജയിച്ചിരിക്കുന്നത് സുരേഷ് ഗോപി.
അതെ അതെ
3 ലക്ഷത്തിലധികം വോട്ട് രാജീവ് ചന്ദ്രശേഖരൻ ലഭിച്ചു, അതുപോലെ തന്നെ വി മുരളീധരൻ ലഭിച്ചു.
ലഭിച്ചു,
3 ലക്ഷത്തിനടുത്ത് 2.99 ശോഭാ സുരേന്ദ്രൻ ലഭിച്ചു.
കിട്ടി.
2 ലക്ഷത്തിൽ കൂടുതൽ വോട്ട് ചെയ്ത 6 അതിലും കൂടുതൽ മണ്ഡലങ്ങളുണ്ട്.
അതെ,
നമ്മുടെ അനിൽ ആൻ്റണിക്ക് 2 ലക്ഷത്തിലധികം ലഭിച്ചു.
ലഭിച്ചു.
കാസർഗോഡ് 2 ലക്ഷത്തിലധികം ജയിച്ചു കിട്ടി.
ആ, കാസർഗോഡ് ആ പെൺകുട്ടി.
പാലക്കാട് 2 ലക്ഷത്തിലധികം വോട്ട് കിട്ടി.
തീർച്ചയായിട്ടും.
അങ്ങനെ പാലക്കാട് ഇങ്ങനെ 2 ലക്ഷത്തിലധികം വോട്ടൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ലല്ലോ. അപ്പം BJPയുടെ ഗ്രോത്ത് മുന്നോട്ട് തന്നെയാണ്.
അപ്പൊ ഈ ഇങ്ങനെ ഇത്രയും ഒരു നല്ല മാറ്റം വന്നിരിക്കുന്ന സ്ഥിതിക്ക് നിയമസഭയിലേക്ക് പിന്നെ എന്താ പറയുന്നു, പിന്നെ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റും.
അല്ല, അത് BJPക്ക് ഇനി അക്കൗണ്ട് തുറക്കാൻ പറ്റണ്ടല്ലോ, അക്കൗണ്ട് ഓൾറെഡി തുറന്നിരുന്നതാണ്.
ആ, അതെ, ആൾറെഡി അക്കൗണ്ട് ഉണ്ടായിരുന്നതാണ്.
അത് പിന്നീട് രണ്ടാം ദിവസം ജയിച്ചു. ഇപ്പം നോക്ക്, നേമത്ത് നമ്മളതാണ് ഈ നമ്മൾ വെറുതെ ഓരോ ഇലക്ഷൻ പറയുമ്പോൾ ഓരോ കണക്കൂട്ടലിൻ്റെ കാര്യമില്ല. നേമത്ത് 22,000 വോട്ടാണ് BJP lead ചെയ്തത് ഇപ്പോൾ ഇതിൽ.
ഇപ്പൊ ഏതാണ്ട്
ഇപ്പോൾ അതേ സമയത്ത് കഴിഞ്ഞ ശിവൻകുട്ടിയോട് പിന്നെ കുമ്മനം രാജശേഖരൻ തോറ്റു, സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തിരുന്നല്ലോ. അപ്പം അതൊക്കെ ഇല്ല, ആ തെരഞ്ഞെടുപ്പ് സമയത്തെ മൂഡ്, സ്ഥാനാർത്ഥികൾ, ജനങ്ങളെന്ത് ചിന്തിക്കുന്നു, BJPക്ക് വോട്ട് ചെയ്തുകൊണ്ട് ഗുണമെന്താ, BJPയുടെ വ്യക്തത എന്താണ്, ഇതൊക്കെ ചിന്തിച്ചിട്ടാണ് വോട്ട് ചെയ്യുന്നത്. BJPക്ക് കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ 20 സീറ്റിൽ BJPക്ക് വേണമെങ്കിൽ ജയിക്കാം. അതല്ലേ ഇപ്പോഴത്തെ ഈ നമ്മൾ 11 സീറ്റിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയുണ്ട്, ഒരു 8 സീറ്റോടെ രണ്ടാം സ്ഥാനത്ത്, ചെറിയ ചെറിയ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ്.
തീർച്ചയായിട്ടും.
അവിടെയൊക്കെ BJP ജയിക്കാമല്ലോ. അത് ജയിക്കണം. അത് ജയിക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അത് പ്രവർത്തിക്കുമായിരിക്കും, ജയിക്കും, ജനങ്ങളുടെ പിന്തുണയോടെ ജയിക്കും.
അപ്പൊ നേരെ തിരിച്ചു വേണമെങ്കിൽ പറയാം, CPM-ലെയും കോൺഗ്രസിലെയും നേതാക്കൾക്ക് വിഡ്ഢി സ്വർഗത്തിലാണ് ഇപ്പോഴും ഉള്ളത്. BJP അതിൻ്റെതായ ഒരു പാതയിൽ, വിജയത്തിന്റെ പാതയിലേക്ക് തന്നെ എത്തിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അവർ ഈ ഇലക്ഷന്റെ അന്ന് വരെ ഓ ജയിക്കത്തൊന്നുമില്ല എന്നിങ്ങനെ ഒരു വർത്താനം പറയില്ലല്ലോ.
അല്ല, അങ്ങനെ അങ്ങനെ അല്ല, അത് പരിഹസിക്കാൻ വേണ്ടി മാക്സിമം BJPയെ പരിഹസിക്കുക എന്നുള്ള ഇതിൽ അവർ വിഡ്ഢി സ്വർഗത്തിലാണോ ഇല്ലയോ എന്നൊന്നും എനിക്ക് പറയാനൊക്കത്തില്ല.
ഒരു സീറ്റ് പോലും അതൊരു ഹാസ്യരൂപേണ പരിഹാസ്യമായിരുന്നു.
കാരണം നമ്മളിപ്പം അങ്ങനെയാണെങ്കിൽ BJP പറഞ്ഞുകൊണ്ടിരുന്ന ടാർഗറ്റുണ്ട് 400 സീറ്റ്, അങ്ങനെ ഒരു ടാർഗറ്റ് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിനെ ഇപ്പം കളിയാക്കുകയാണ്, 400 സീറ്റ് എന്ന് പറഞ്ഞിട്ട് എവിടെ 400 സീറ്റെന്ന്. ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും പറഞ്ഞുകൊണ്ടിരുന്ന 20-20 ആണ്, 20-ൽ 20 പറഞ്ഞിരുന്നത്. ഇടതുപക്ഷത്തിന് വേണ്ടി ഒരു സീറ്റാണ്. അപ്പം നമ്മളെ പറയുന്നതുമായിട്ട് പറയുന്നതിൻ്റെ പേരില്ല, അതൊക്കെ പൊളിറ്റിക്സ്.
അത് വെറുതെ രാഷ്ട്രീയ പറച്ചിലെന്നാണ്.
അതായേ കോഴിമുട്ട പോലെയാണ് BJPക്ക് എന്ന് പറയുന്നത്. ഒരു കാരണവശാലും BJPക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റില്ലെന്ന് അന്ന് രാവിലെയും EP Jayarajan പറയുന്നത് നമ്മൾ കണ്ടതല്ലേ.
അവർക്ക് ഒന്നുമില്ല ഇവർ വെറുതെ കള്ളം പറയുന്നു, അല്ലെങ്കിൽ ഇവർക്ക് ഈ പഴയ പോലെ ഒന്നും ഇടതുപക്ഷത്തിനോ ഒന്നും ഈ ജനങ്ങളുടെ
പൾസ്
പൾസ് അറിയാൻ വേണ്ടിയുള്ള മെക്കാനിസം ഇപ്പം പാർട്ടിക്കില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല.
അതാണ് നമ്മൾ ഇന്ന് കണക്കാക്കേണ്ടത്.
ഈ കോടികൾ ചിലവാക്കി നവകേരള യാത്ര,
എന്തിനാണ് നമ്മൾ എന്തിനു പറയുന്നത്? നമ്മുടെ മീഡിയ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പത്രം, നമ്മളെല്ലാം വലിയ ഒന്നാം സ്ഥാനത്തിരിക്കുന്ന പത്രം, അവരൊരു എക്സിറ്റ് പോൾ നടത്തി. ബാക്കി നാഷണൽ എക്സിറ്റ് പോൾ പറഞ്ഞ എന്തൊരു ബ്ലണ്ടറായിരുന്നു.
അതെ, എന്ത് മണ്ടത്തരമായിരുന്നു. മൂന്നാം സ്ഥാനമാണ് സുരേഷ് ഗോപി.
സുരേഷ് ഗോപിക്ക് അവിടെ മൂന്നാം സ്ഥാനം, അനിൽ ആൻ്റണിക്ക് രണ്ടാം സ്ഥാനം, പിന്നെ ഇടതുപക്ഷത്തിന് രണ്ടോ നാലോ അഞ്ചോ സീറ്റ് കിട്ടും.
എന്ത് മണ്ടത്തരമാണ്.
അത് അത്ര ഇത് അത് അത്രയൊന്നും ഈ പൾസ് അറിയുന്നില്ല. ഇത്രയും വലിയ പത്രമെന്ന് പറഞ്ഞിട്ട് വലിയ
ഇപ്പൊ ശ്രീകുമാർജി പറഞ്ഞ പോലെ ഇവിടുത്തെ നേതാക്കൾക്ക് ശരിക്കും മനസ്സിലാവാത്തതുകൊണ്ട് 1 ലക്ഷം വീടുകളിലാണ് പാർട്ടി നടന്ന് കുടുംബയോഗങ്ങൾ നടത്തിയത്. അപ്പൊ അതുകൊണ്ട് പിന്നെ കേന്ദ്രം കാശ് കൊടുക്കാത്തതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത് എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. എന്നിട്ട് ഈ 1 ലക്ഷം കുടുംബയോഗങ്ങൾ പറഞ്ഞതൊക്കെ എന്തായി?
കാശും ഇതുമായിട്ട് എന്ത് ബന്ധം?
എന്നിട്ട് ഇപ്പോ തിരുവനന്തപുരത്ത് തോറ്റ സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രൻ പറയുന്നത് കാശിറക്കിയുള്ള കളിയായിരുന്നു, 2 ധനാഢ്യന്മാർക്കിടയിൽ ഞാനൊരു പാവപ്പെട്ടവൻ മത്സരിച്ചതാണ്, കാശിറക്കി വോട്ട് വാങ്ങിയതാണ് എന്നൊക്കെ ഒരു കമന്റ് ഇപ്പൊ വരുന്നുണ്ട്.
അല്ല, ഈ ഇങ്ങനെ തോക്കുമ്പം ഇങ്ങനെയൊക്കെ ചില കമൻറ്റ് പറയുന്നതാണ് അവർ ശരിക്കും ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്തവരാണ്, ജനങ്ങളെ കളിയാക്കുന്നവരാണ്. തിരുവനന്തപുരത്തെ ജനങ്ങൾ വോട്ട് ചെയ്ത, ഞാൻ ശശി തരൂരിനും രാജീവ് ചന്ദ്രശേഖരനും വോട്ട് ചെയ്തവരൊക്കെ കാശ് മേടിച്ചിട്ട് ഉരുളയ്ക്ക് മറിയുന്നവരാണെന്ന് അവർ പറയാതെ പറയല്ലേ? അപ്പോൾ അതിന് മറുപടി കൊടുക്കുന്ന ജനങ്ങളാണ് കേരളത്തിലെ. അത് നേരത്തെ പറഞ്ഞിരുന്നു, ശശി തരൂർ ഇതേ ഒരു ആരോപണം പറഞ്ഞു, രാജീവ് ചന്ദ്രശേഖർ കോസ്റ്റൽ ഏരിയയിൽ കാശിറക്കി വോട്ട് പിടിക്കുകയെന്ന്. അപ്പോൾ അത് കൊടുക്കുന്ന ആ വാങ്ങുന്നവരുടെ അല്ലേ പ്രശ്നം. നിങ്ങൾ ഇവിടുത്തെ തിരുവനന്തപുരത്തെ ജനങ്ങൾ, തിരുവനന്തപുരത്തെ കോസ്റ്റൽ ഏരിയയിലെ ജനങ്ങൾ കാശ് കിട്ടിയാൽ വോട്ട് അവരുടെ റൈറ്റ്സ് സറണ്ടർ ചെയ്യും. അത് ജനങ്ങളെ മോശപ്പെടുത്തുന്ന കാര്യമാണ്. അങ്ങനെ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി, പ്രത്യേകിച്ച് ഇവിടുത്തെ MP ആയിരുന്ന പന്ന്യൻ രവീന്ദ്രനെ പോലുള്ള ആൾ, ശശി തരൂരിനെ പോലുള്ളവരൊന്നും പറഞ്ഞുകൂടാ. അതാണ് എൻ്റെ അഭിപ്രായം. കാരണം ജനങ്ങളെ കളിപ്പിക്കുകയാണത്. കാശ് കൊടുത്താൽ ജനങ്ങൾ വോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ജനങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നില്ലേ?
അല്ല, ഇപ്പൊ തന്നെ ഈ ഭരണത്തിൽ ഇന്ന് വരെ സംഭവിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം വൈകി. ഇപ്പൊ അത് ഒരു ചെറിയ സംശയം കൂടി ചോദിച്ചോട്ടെ, ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ വോട്ട് എൻ ബ്ലോക്കായി മാറി എന്ന് കൂടെ വേണമെങ്കിൽ ചിന്തിച്ചൂടെ?
ഇല്ല, അങ്ങനെയൊന്നും ചിന്തിക്കാനൊക്കത്തില്ല. കാരണം നമ്മുടെ ഈ പോസ്റ്റ് ലോട്ടുണ്ടല്ലോ, പോസ്റ്റ് ലോട്ടിൻ്റെ ഗ്രാഫ് നോക്കുമ്പം അത് ഇടതുപക്ഷത്തിന് കിട്ടിയിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. കാരണം സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവരൊക്കെ ഒരു യൂണിയൻ എന്നൊക്കെ പറഞ്ഞ് ഒരു സംവിധാനത്തിൽ നിന്നുകൊണ്ട് ഇടതുപക്ഷത്തിനൊപ്പം തന്നെ ഇപ്പോഴും നിൽക്കുന്നത്. നമ്മൾ ഇതിപ്പോൾ കാണുമായിരിക്കും. പിന്നെ ഈ ചിലപ്പോൾ ഈ നോട്ടാന്ന് പറഞ്ഞ് കുറേ എല്ലായിടത്തും കൂടിയുണ്ട്.
അല്ല, ഈ പെൻഷൻ കൊടുക്കാത്ത വിഷയം.
4000 4000 5000 ഒക്കെ വെച്ച് ഓരോ മണ്ഡലങ്ങളിൽ നോട്ട വന്നിട്ടുണ്ട്.
ആലത്തൂരൊക്കെ 12,000,
അതൊക്കെ മിക്കവാറും അതൊക്കെ ഈ വോട്ട് ചെയ്തില്ലെങ്കിൽ പാർട്ടി പിടിക്കും, അതുകൊണ്ട് വോട്ട് ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ട് പോയി നോട്ടയ്ക്ക് കൊടുത്തവരുണ്ട്. അത് അതുപോലെ എല്ലായിടത്തും ഈ എതിർപ്പ്, ഈ പാർട്ടിയോടുള്ള എതിർപ്പിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമ്മൾ ഈ നോട്ടയെ കാണാം.
12,000 ഓട്ടം കണ്ട ആലത്തൂരൊക്കെ വന്നിരിക്കും. ഓട്ടം കാണാം.
കാരണം പഴയ പോലെ ഈ എന്നാ ഇൻവാലിഡ് വോട്ടല്ലല്ലോ അതിപ്പോൾ. ഈ നോട്ട ഇപ്പം പർപ്പസ്ഫുള്ളി അത് കുത്തണം. പണ്ടൊക്കെ ആണെങ്കിൽ അങ്ങനെയല്ല, മാറിക്കുത്തി അബദ്ധം പറ്റിയാലും ഈ നമ്മുടെ നോട്ട ടൈപ്പ് വോട്ട് വരും. ഇപ്പം നോട്ട എന്നുള്ള അതിൽ പ്രസ് ചെയ്താൽ മാത്രമേ നോട്ടയാവുള്ളൂ.
അതെ,
അപ്പോൾ ഈ 4000 ആറ്റിങ്ങലും തിരുവനന്തപുരത്തൊക്കെ അതിന് 5000 4000 വോട്ടൊക്കെ നോട്ടയ്ക്ക് പോയപ്പം അതിൻ്റെ കാരണം വോട്ട് ചെയ്യാൻ പോയില്ലെങ്കിൽ പാർട്ടി വോട്ട് ചെയ്യാൻ പോകാത്ത എന്താണെന്ന് ചോദിക്കും.
ഒരുപാട് ഒരുപാട് ഒരുപാട്.
അങ്ങനെ അത് ചോദിക്കും.
അല്ല, നമുക്ക് ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥത ശമ്പളം വൈകിയത് പറയാം, അവരുടെ പിന്നെ പെൻഷൻ
അത് ഒഴിവാക്കാൻ വേണ്ടി ഈ അല്ല, അങ്ങനെയുള്ളൊരു കുറേ വോട്ട് കാണും. നമ്മളിപ്പോൾ അതൊക്കെ പറയുമ്പം അതൊക്കെയാണ് എന്നല്ല, ശരിക്കും കേരളത്തെ ജനങ്ങൾ വോട്ട് ചെയ്തത് അവരുടെ പരമ്പരാഗതമായിട്ട് പാർട്ടി വിശ്വസിക്കുന്നവരൊക്കെ ആ പാർട്ടിക്ക് വോട്ട് ചെയ്യും. അല്ലാതെ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന, തെരഞ്ഞെടുപ്പിലെ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഒരു 10-25% ആൾക്കാരുണ്ട്. അവരെ ഇത്തവണ പ്രധാനമായിട്ടും സ്വാധീനിച്ചത് രണ്ടേ രണ്ട് കാര്യമാണ്. ഒന്ന്, കേന്ദ്രത്തിൽ BJP ഭരണം വരുന്നു, അപ്പോൾ അതിനൊപ്പം നിൽക്കണോ അതിനെതിരെ നിൽക്കണോ എന്നൊരു ചോദ്യം വന്നു.
വരുന്നു നിൽക്കണം. അതെ, കേന്ദ്രത്തിൽ അതെ
രണ്ട് പിണറായി വിജയൻ്റെ അഴിമതി, കേരളം കണ്ടിട്ടില്ലാത്ത വെച്ചാൽ ഏറ്റവും മോശം ഭരണം അഴിമതി ഭരണം.
അഴിമതി.
ഇതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെതിരെ നമ്മുടെ പ്രതികാരം വേണ്ടേ? ഈ രണ്ട് ഘടകങ്ങളെ മാത്രം വിലയിരുത്തി മാത്രമാണ് തെരഞ്ഞെടുപ്പുണ്ടായത്. അല്ലാതെ നരേന്ദ്രമോദി അവിടെ നടത്തിയ പ്രസംഗങ്ങളോ അല്ലെങ്കിൽ അങ്ങോട്ട് വെച്ച വാഗ്ദാനങ്ങളോ ഒന്നുമല്ല ഇത്തവണത്തെ ജനങ്ങളെ കോർ ഗ്രൂപ്പിനെ സ്വാധീനിച്ചത്.
അതുപോലെ ശ്രീകുമാർജി, ഒരു സംശയം കൂടെ, കേന്ദ്രത്തിൽ ചെയ്യേണ്ട വോട്ട് പണ്ടൊക്കെ കോൺഗ്രസിന് ചെയ്താലേ ഉള്ളൂ എന്ന് നമ്മൾ ലോക്സഭാ ഇലക്ഷനിൽ പറയുന്നു. ഇന്നിപ്പോൾ കേന്ദ്രത്തിലേക്ക് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ലോക്സഭയിലേക്കുള്ള വോട്ടിന് BJPക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് എന്ന ചിന്തയിലേക്ക് പോയി എന്ന് പറഞ്ഞോളെ.
അതെ, അത് BJP തന്നെ, എന്താ
എന്തിനു വെറുതെ ഇടതുപക്ഷത്തിന് ചെയ്യണം,
BJP തന്നെ അധികാരത്തിൽ വരുന്നുള്ള ഉറപ്പായ പോലെയായിരുന്നു തെരഞ്ഞെടുപ്പ്.
എന്തിനു വെറുതെ ഇടതുപക്ഷത്തിന് കുത്തണം?
അതുകൊണ്ട് എന്തിന് വെറുതെ തോക്കുന്നവർക്ക് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയുണ്ട്.
അതെ, അങ്ങനെ ചിന്ത
നമ്മുടെ ജനങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു 50-60% മാത്രമാണ് അത് ആ പൊളിറ്റിക്കൽ പാർട്ടിയിൽ വിശ്വാസമുള്ളത്. അതുകൊണ്ട് പറഞ്ഞാൽ പൊളിറ്റിക്കൽ പാർട്ടിയുടെ കേഡർ അല്ലെങ്കിൽ ഇന്ന ആര് സ്ഥാനാർത്ഥിയായാലും എന്തായാലും ഞാൻ വിശ്വസിക്കുന്ന പാർട്ടി ഇതാണ്, ആ പാർട്ടിക്ക് ചെയ്യുന്നുള്ള ആൾക്കാർ ഒരു 60% കൂടുതലൊന്നുമില്ല. ബാക്കി 40-ൽ പല രീതിയിലാണ് വോട്ട് ചെയ്യുന്നത്. അല്ലേ? ഒന്ന്, എൻ്റെ വോട്ട് എന്തിനു വെറുതെ വേസ്റ്റാക്കണം, അങ്ങനെ കുറച്ച് പേരുണ്ട്. ജയിക്കുന്ന ആളെ നോക്കി വോട്ട് ചെയ്യുക. അവർക്ക് പ്രത്യേക രാഷ്ട്രീയമൊന്നുമില്ല.
ഇല്ല.
ജയിക്കുന്ന ആളാരാണ് എന്ന് നോക്കിയിട്ട് വോട്ട് ചെയ്യും. ആ നല്ല കാൻഡിഡേറ്റ്. ഈ അങ്ങനെയുള്ളവരുടെ പല പ്രാവശ്യം വോട്ട് കൂടുതൽ കിട്ടുന്ന ഈ ശശി തരൂരിനാണ്, ഗ്ലാമർ പല കാര്യം, അയാൾ ജയിച്ചു, നല്ല സ്മാർട്ട്.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ ആ സ്ഥാനാർത്ഥിയുടെ അക്കാഡമിക് ലെവല്, സ്മാർട്ട്നെസ്, അങ്ങനെയൊക്കെ നോക്കി നോക്കി ഓരോ ഘടകങ്ങൾ, ആ ഘടകങ്ങളെല്ലാം കൂടെ ഒരാളിലേക്ക് പോയി അയാൾ ജയിച്ചു പോകും.
ഇപ്പൊ അതൊക്കെ ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ട്. അതെ, എന്തായാലും നമ്മൾ ചർച്ച അവസാനിപ്പിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് ഇടതുപക്ഷ കോട്ടയിലേക്കായിരുന്നാലും കോൺഗ്രസ് കോട്ടയിലേക്കായാലും BJPയിലെ നല്ലൊരു ശതമാനം കടന്നുകയറ്റം കേരളത്തിലുണ്ടായിട്ടുണ്ട്. കേരളത്തിൽ തൃശ്ശൂർ ഒരു MP സ്ഥാനം ഉണ്ടായത് വരും നിയമസഭാ ഇലക്ഷനിൽ ഒരു വലിയ പ്രതീക്ഷ BJPക്ക് ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് കരുതാം.
ഓക്കെ, നമസ്തേ.